കാസർകോട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി. നീലേശ്വരം പടിഞ്ഞാറ്റം കൊഴുവലിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ രാവിലെയാണ് തൃക്കരിപ്പൂർ മണ്ഡല പരിധിയിൽ പര്യടനം ആരംഭിച്ചത്. നീലേശ്വരം പടിഞ്ഞാറ്റംകൊഴുവിൽ നിന്നുമാണ് പര്യടനം തുടങ്ങിയത്. വിവിധ തൊഴിൽശാലകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും പ്രവർത്തകരോടൊപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തി. ചെറുവത്തൂർ പഞ്ചായത്തിലെ മയിച്ച, തെക്കേവളപ്പ്, ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരം, പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവ്, വെള്ളച്ചാൽ, കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ ചെമ്പ്രകാനം ഈസ്റ്റ് എന്നിവിടങ്ങളിലാണ് ഉണ്ണിത്താൻ എത്തിയത്. വിവിധ കേന്ദ്രങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ കൂടാതെ യു ഡി എഫിന്റെ ജില്ലാ, നിയോജക മണ്ഡലം ഭാരവാഹികളും സംസാരിച്ചു.
പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് സ്റ്റേഷനാക്കാൻ മുപ്പത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. കാസർഗോഡ് സ്റ്റേഷൻ അമൃത് ഭാരതാക്കാൻ അവിടെ ഇരുപത്തിയഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷം. റെയിൽവേയുടെ കാര്യത്തിൽ ഒരു വികസനം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഈ പത്തൊമ്പതര കോടി കൂടാതെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി അൻപത്തി ഒമ്പത് ലക്ഷം വേറെ. പ്രധാനമന്ത്രി സഡക് യോജന ഒരു കിലോമീറ്റർ റോഡ് ഒരു കോടി, നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ നൂറ്റി മുപ്പത്തൊന്ന് കോടി, ഒരു പാലം ഇരുപത് കോടി. പിന്നീട് സെൻട്രൽ റോഡ് ഫണ്ട് പത്ത് കോടി. ഇവിടെ നമുക്കറിയാം. അതുകൂടാതെ കിനാനൂർ കരിന്തളം ആയുഷിന് തൊണ്ണൂറ് കോടി.
News bureau, Payyanur.